R S S B J P സംഘടനകൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്നതയുടെ ആഴം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. സംഘപരിവാർ എന്ന മന്ത്രത്തിൽ നിന്ന് മോദി പരിവാർ എന്ന മന്ത്രത്തിലേക്ക് അണികൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന ആക്ഷേപം സംഘടനയിൽ ശക്തമായതാണ് ഇരു സംഘടനകൾ തമ്മിലുള്ള ഭിന്നതയുടെ തുടക്കം. നരേന്ദ്രമോദി ആർ എസ് എസിന്റെ കളരിയിലൂടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ വ്യക്തിയാണ്. മാത്രമല്ല, രാജ്യത്തെ പത്ത് സംസ്ഥാന മുഖ്യമന്ത്രിമാരും പതിനാറ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും ആർ എസ് എസ് കളരിയിൽ നിന്നുള്ളവരാണ്. സംഘടനാ നേതാക്കൾ നേരിട്ട് മന്ത്രിമാരോ എം പിമാരോ എം എൽ എമാരോ ആകാറില്ലെങ്കിലും മന്ത്രിമാരും മറ്റും ആർ എസ് എസ് കാര്യാലയത്തിലെ റിമോട്ട് കൺട്രോൾ പ്രകാരം പ്രവർത്തിക്കണമെന്നാണ് ആർ എസ് എസിന്റെ അലിഖിത നിയമമെന്നത്. എന്നാൽ മോദി അധികാരത്തിലേറിയതോടെ ആ ശാസന ലംഘിക്കപ്പെടുകയായിരുന്നു. മാത്രമല്ല, കാര്യങ്ങൾ നിലവിൽ മോദി ഷാ ദ്വയത്തിന്റെ നിയന്ത്രണത്തിലുമായി. ഇതോടെ ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള തർക്കം ശക്തി പ്രാപിക്കാനും തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതിരിക്കുകയും പ്രതിപക്ഷ പാർട്ടികൾ കടന്നാക്രമിക്കുകയും ചെയ്യുന്നതിനിടയിലും ആർ എസ് എസിന്റെ തലതൊട്ടപ്പന്മാർ മോദിക്കെതിരെ വാളെടുത്തിരുന്നു. മോദിയെ വിമർശിക്കുന്നതിന് തുടക്കമിട്ടത് തന്നെ ആർ എസ് എസ് അധ്യക്ഷൻ മോഹൻ ഭാഗവത് തന്നെയായിരുന്നു. കൂടാതെ പല സന്ദർഭങ്ങളിലും ഭാഗവത് മോദിയെ വിമർശിക്കാൻ കിട്ടുന്ന ഒരു അവസരങ്ങളും പാഴാക്കാറുമില്ല. ചിലർക്ക് അമാനുഷികരും ഭഗവാനുമാകാനാണ് ആഗ്രഹമെന്നാണ് ഭാഗവത് പറഞ്ഞത്. മനുഷ്യനായിട്ടും ചില ആളുകൾക്ക് മാനുഷിക ഗുണങ്ങളൊന്നും ഇല്ല. അവർ ആദ്യം അത് വളർത്തിയെടുക്കണം. ചില ആളുകൾ സൂപ്പർമാൻ ആകണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ദേവതയാകണമെന്നും ഭഗവാനാകണമെന്നും തോന്നും. ഭഗവാനായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിശ്വരൂപമാകാനാണ് ആഗ്രഹം. അതിനു മുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആർക്കും അറിയില്ല. മാനുഷിക ഗുണങ്ങൾ കൈവരിച്ചതിനു ശേഷം മാത്രമേ ഒരാൾക്ക് അമാനുഷികനും തുടർന്ന് ദേവത, ഭഗവാൻ എന്നീ പദവികളും ആഗ്രഹിക്കാനാകൂ. ഇതായിരുന്നു മോഹൻ ഭാഗവതിന്റെ വാക്കുകൾ. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചാണ് മോഹൻ ഭാഗവതിന്റെ പ്രസ്താവനയെന്ന് ഏറ്റുപിടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. ദൈവം നേരിട്ടയച്ച പ്രധാനമന്ത്രി നാഗ്പൂരിൽ നിന്നുള്ളയാൾ ജാർഖണ്ഡിൽ നിന്നും ലോക് കല്യാൺ മാർഗിലേക്കൊരു മിസൈൽ അയച്ച വിവരം അറിഞ്ഞിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നായിരുന്നു സംഭവത്തിൽ കോൺഗ്രസിന്റെ പരിഹാസം. ഭാഗവതിന്റെ പ്രസംഗം പങ്കുവച്ചായിരുന്നു കോൺഗ്രസ് പ്രതികരിച്ചത്. എന്തായാലും മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന രാഷ്ട്രീയ വിവാദം തീർത്തിരിക്കുകയാണ് ഇപ്പോൾ. മോദിക്കെതിരെ പല വിമർശനങ്ങളും വലിയ രീതിയിൽ ഉയരുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിനിപ്പോൾ മറ്റൊരു ആയുധമെന്നോണം മോഹൻ ഭാഗവതിന്റെ വാക്കുകൾ കിട്ടിയിരിക്കുന്നത്. അവർ അത് കൃത്യമായി പ്രയോഗിക്കുകയും ചെയ്തു. എന്തായാലും ഇതോടെ മോദി കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇപ്പോൾ എന്ന് തന്നെ പറയാം.